നമ്മൾ നോയമ്പെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നോൺ വെജ് ഒന്നും കഴിക്കാത്ത സമയത്ത് ചോറിന് കൂട്ടാനായിട്ട് എന്ത് കറി ഉണ്ടാക്കുമെന്നൊക്കെ ഓർത്തിരിക്കുമ്പം ആ ഒരു സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ളൊരു കറിയാണിത്. വെറും 10 മിനിറ്റ് സമയം മതി, അതേസമയം കുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാം. അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട് 2 ടേബിൾ സ്പൂൺ ഇഞ്ചിയാണ് കൊത്തി അരിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത്. ഈ ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞുണ്ടെങ്കിൽ നമുക്കൊരു 3 കപ്പ് തൈരിന് ഇത്ര ഇഞ്ചി മതിയാവും. ഇതുപോലെ നല്ല ഫൈനായിട്ട് കൊത്തി അരിഞ്ഞ് ഇഞ്ചിയാണ്. നമുക്കൊരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് നേരത്തെ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഈ ഇഞ്ചി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇവിടെ നമ്മൾ ഇഞ്ചി ചതച്ച് പിഴിഞ്ഞ് കളയുകയൊന്നും വേണ്ട, അതുപോലെ തന്നെയാണ് എടുക്കുന്നത്. കാരണം കുറച്ച് ഇഞ്ചിയല്ലേ ഉള്ളൂ, അപ്പോൾ നമുക്ക് അങ്ങനെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടും. നമുക്കിതുപോലെ ഇവിടെ ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട് ഇഞ്ചി. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഈ വറുത്ത് വെച്ചിരിക്കുന്നത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് പച്ചമുളക്, അതും ചെറിയ ചെറുതായിട്ട് അരിഞ്ഞായിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ എരിവനുസരിച്ച് നമുക്ക് കുറച്ചും കൂടെ വേണേൽ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഈ ചെറിയ ഉള്ളിയും കരിവേപ്പിലയും പച്ചമുളകും ഇതൊന്നും വഴറ്റാതെയാണ് കേട്ടോ ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് വഴറ്റി ചേർക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് തൈര് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3 കപ്പ് തൈരാണ് 2 ടേബിൾ സ്പൂൺ ഇഞ്ചിക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ തൈര് ചേർക്കുമ്പോൾ നല്ല പുളിയുള്ള തൈര് ചേർക്കുന്നതാണ് കേട്ടോ ഇതിന് നല്ലത്. പുളി ഇല്ലാത്ത ചേർക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് സമയം ഒന്ന് വെക്കണം. അന്നേരത്തേക്ക് ഒരു പാനിലേക്ക് നമുക്ക് നേരത്തെ ഇഞ്ചി വറുത്ത ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കടുക് താളിച്ച് ചേർക്കണം. കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും കുറച്ച് പച്ചമുളക് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് ഈ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിതുണ്ടാക്കി ഒരു മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അതിനകത്തെ ആ ഇഞ്ചിയുടെ ടേസ്റ്റ് മോരിലേക്ക് ഇറങ്ങിയിട്ട് ആ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഉണ്ടാക്കിയ ഉടനെ നമ്മൾ കഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് കുറച്ച് സമയം വെച്ച ശേഷം നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പം വളരെ ഈസി ആയിട്ടുള്ളൊരു കറിയല്ലേ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.